പൂരത്തിൽ പ്രശ്നങ്ങളുണ്ടായതിന് പിന്നാലെ സുരേഷ് ഗോപി സേവാഭാരതി ആംബുലൻസിലെത്തുന്ന ദൃശ്യങ്ങൾ പുറത്ത് വന്നു. ആ ദൃശ്യങ്ങൾ കാണാം. എം എസ് ലിഷോയ് വിവരങ്ങളുമായി ചേരുകയാണ്. ലിഷോയ്, അന്ന് ഏതാണ്ട് പ- പാതിരാത്രി സമയം മുതലുണ്ടായ വലിയ അനിശ്ചിതത്വങ്ങൾക്കിടയിലാണ് സേവാഭാരതിയുടെ ആംബുലൻസിൽ സുരേഷ് ഗോപി അവിടെ എത്തിയത്. എങ്ങനെയാണ് സുരേഷ് ഗോപിക്ക് ആ സമയത്ത് അങ്ങനെ ഒരു ആംബുലൻസിൽ വരാൻ കഴിഞ്ഞത് എന്നുള്ള ആരോപണം സി പി എമ്മിന്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുകയും ചെയ്തു. ആ ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. അത് സംബന്ധിച്ച വിവരങ്ങൾ.
അതായത് നേരത്തെ തന്നെ സുരേഷ് ഗോപി ആംബുലൻസിൽ ഈ തിരുവമ്പാടി ദേവസ്വം ഭാരവാഹികളുടെ അടുത്തേക്ക് എത്തിയതുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഉണ്ടായിരുന്നു. സി പി എമ്മും സി പി ഐയും ഉൾപ്പെടെ അത് വലിയ തോതിൽ ചർച്ചയാക്കുകയും ചെയ്തിരുന്നു. ആദ്യഘട്ടത്തിൽ ഈ പ്രശ്നങ്ങളെല്ലാം തന്നെ ഉണ്ടായപ്പോൾ വി എസ് സുനിൽകുമാർ തിരുവമ്പാടി ദേവസ്വം ഓഫീസിലേക്ക് എത്തിയിരുന്നു. അതിന് പുറകെയാണ്, തൊട്ട് പുറകെയാണ് സുനിൽകുമാർ അവിടെ നിന്നും ചർച്ചകൾക്ക് ശേഷം ഇറങ്ങിയതിന് ശേഷമാണ് പിന്നീട് സുരേഷ് ഗോപി അങ്ങോട്ടേക്ക് എത്തുന്നത്. ഈ കടുത്ത നിയന്ത്രണങ്ങൾ പോലീസ് ഏർപ്പെടുത്തിയതിനെ തുടർന്ന് thrissur സ്വരാജ് റൗണ്ടിലേക്ക് ഒരു വാഹനങ്ങൾക്കും കടക്കാൻ കഴിയാത്തൊരു സ്ഥിതി ഉണ്ടായിരുന്നു. ഈ സമയത്ത് ബി ജെ പി പ്രവർത്തകർ തന്നെ ഇടപെട്ടുകൊണ്ടാണ് പിന്നീട് സുരേഷ് ഗോപിയുടെ വാഹനം കടക്കാവുന്ന അത്രത്തോളം, അതായത് വീട്ടിൽ നിന്നും കടക്കാവുന്ന അത്രത്തോളം thrissur നഗരപ്രദേശത്തേക്ക് അദ്ദേഹത്തിന്റെ വാഹനത്തിലും അതിനുശേഷം പിന്നീട് സേവാഭാരതിയുടെ ആംബുലൻസിലും എത്തിയത്. അതേസമയം തന്നെ ഈ ഇക്കാര്യങ്ങളിലെല്ലാം തന്നെ, അതായത് സാധാരണ ആളുകൾക്ക് ആർക്കും തന്നെ അവിടേക്ക് വാഹനത്തിലെത്താൻ കഴിയാത്ത ഇടത്തേക്ക് സുരേഷ് ഗോപി ഇത്തരത്തിൽ ആംബുലൻസിൽ വന്നതിനെതിരെ വലിയ വിമർശനവും ഉയർന്നു വന്നിരുന്നു. അതിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. എന്തായാലും ബി ജെ പി ഇക്കാര്യത്തിൽ കൃത്യമായൊരു നിലപാട് പറയുന്നു. അതായത് സാധാരണഗതിയിൽ അവിടേക്ക് എത്താൻ കഴിയാതെ വന്നപ്പോഴാണ് ഇത്തരത്തിലൊരു സംവിധാനം ഉപയോഗിച്ച് എന്നുള്ളതാണ് ഈ സേവാഭാരതിയുമായി അടുത്ത ആളുകൾ നമ്മളോട് പ്രതികരിച്ചത്. എന്തായാലും നിലവിലത്തെ സാഹചര്യത്തിൽ ആ ഈ കാര്യങ്ങളിലെല്ലാം തന്നെ പൂരം സംബന്ധിച്ച് ഗൂഢാലോചനകൾ സംബന്ധിച്ചെല്ലാം തന്നെ വലിയ ചർച്ചകൾ നടക്കുന്ന ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഈ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്.
ശരി, എം എസ് ലിഷോയാണ് വിവരങ്ങൾ നൽകിയത്.